ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻഡോറൊക്കെ ആയിട്ട് പൊതുവെ വളർത്തി വരാറുള്ള നമ്മുടെ സ്നേക്ക് പ്ലാന്റും സ്നേക്ക് പ്ലാന്റിൻ്റെ വെറൈറ്റികളും സ്നേക്ക് പ്ലാന്റ് എങ്ങനെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് ഒരു ഇൻഡോർ പ്ലാന്റായിട്ട് പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്തെടുക്കാം, പെട്ടെന്ന് തന്നെ വളരാൻ വേണ്ടി നമുക്ക് ഏതൊക്കെ വളങ്ങളാണ് ഈ ചെടികൾക്ക് ചെയ്ത് കൊടുക്കേണ്ടതെന്നൊക്കെ നോക്കാം. ഒന്നോ രണ്ടോ ലീഫുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ചട്ടി നിറയെ ഈ ചെടികൾ വളർത്തിയെടുക്കാൻ പറ്റും. അങ്ങനെ ലീഫ് കട്ടിങ്ങുകൾ കൊണ്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കുന്ന രീതിയും വേര് പിടിപ്പിക്കുന്ന രീതിയും നമുക്ക് അതെങ്ങനെ ചട്ടിയിലേക്ക് സെറ്റ് ചെയ്യുന്നുള്ളതൊക്കെ നോക്കാം. സ്നേക്ക് പ്ലാന്റിൽ തന്നെ പല വെറൈറ്റികളുണ്ട്. സ്നേക്ക് പ്ലാന്റിൽ തന്നെ നമ്മളെ ഗ്രീൻ ലീഫുകൾ വരുന്ന വെറൈറ്റികളാണ് ഇപ്പോൾ ഈ കാണുന്നത്. അതിൽ തന്നെ ഗ്രീൻ ലീഫുകൾ, പ്ലെയിൻ ആയിട്ടുള്ള ഗ്രീൻ ലീഫുകളും അതേപോലെ ഷെയ്ഡായിട്ട് വരുന്ന വെറൈറ്റികളും ഉണ്ട്. യെല്ലോ ലീഫുകൾ വരുന്ന വെറൈറ്റികൾ, യെല്ലോ ഗ്രീൻ കോമ്പിനേഷൻ വരുന്ന വെറൈറ്റികൾ, അതേപോലെ ഇതിൻ്റെ ചെറിയ ടൈപ്പിലുള്ള കുള്ളൻ വെറൈറ്റികളൊക്കെ സ്നേക്ക് പ്ലാന്റിൽ തന്നെ വരുന്ന വെറൈറ്റികളാണ്. ഇപ്പോൾ പ്ലാന്റുകൾ നമ്മൾ ചെറിയ തൈകൾ നമുക്ക് ലീഫുകൾ കട്ട് ചെയ്ത് നമുക്ക് മുളപ്പിച്ചെടുക്കാമെന്ന് പറഞ്ഞു. അത്തരത്തിൽ തൈകൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ചെറിയ രണ്ട് പോട്ടുകളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പോട്ടുകളൊക്കെ നമുക്ക് പുതിയൊരു പോട്ടിലേക്ക് മാറ്റി പെട്ടെന്ന് തന്നെ അതൊന്ന് വീണ്ടും നിറയെ തൈകൾ ആക്കി മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ടും കുറച്ച് വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലെ ഈ ചെറിയ ചെടികളൊക്കെ നമ്മൾ ചെറിയ പോട്ടിൽ തന്നെ ഇൻഡോറൊക്കെ ആയിട്ട് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഗ്രോത്ത് വളരെ കുറവായിരിക്കും. പൊതുവേ സ്നേക്ക് പ്ലാന്റുകൾ നമ്മൾ ഇൻഡോർ ആയിട്ടാണ് വിൽക്കാറ്. അപ്പോൾ അത്തരത്തിൽ ചെറിയ ലീഫുകളൊക്കെയുള്ള ചെറിയ പ്ലാന്റുകൾ, ഒന്നോ രണ്ടോ ലീഫുകൾ മാത്രമുള്ള പ്ലാന്റുകളൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലീഫ് തന്നെ മുളച്ച് വരാൻ വേണ്ടി നമുക്ക് മാസങ്ങളെടുക്കും. എന്നാൽ അത്തരത്തിലുള്ള ചെടികളൊക്കെ നമ്മൾ പുതിയൊരു പോട്ടിലേക്ക് മാറ്റി നമ്മൾ പുറത്ത് നല്ല അത്യാവശ്യം വെളിച്ചവും വെള്ളവും കിട്ടുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിൽ നിറയെ ലീഫുകളായി മാറുകയും ചെയ്യും. പിന്നീട് നമുക്കത് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം പക്ഷേ ഈ ഗ്രീൻ ലീഫുകളൊക്കെ നമ്മൾ അധികം വെളിച്ചമില്ലാത്ത സ്ഥലത്ത് വെച്ചാലും പെട്ടെന്ന് തന്നെ തഴച്ച് വളരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ തന്നെ ചെറിയൊരു പോട്ടിൽ നമ്മൾ വെച്ച് കൊടുത്ത പ്ലാന്റ് നിറയെ ലീഫുകളായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ യെല്ലോ പ്ലാന്റ്സും മറ്റ് വെറൈറ്റികളൊക്കെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് വളരണമെങ്കിൽ അത്യാവശ്യം വെളിച്ചവും വെള്ളമൊക്കെ ഡെയിലി നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ചെടി നല്ല രീതിയിൽ വളർന്നു കിട്ടുന്നതായിട്ട് കാണും. ഇത് സിലിണ്ടർ ഷേപ്പിലുള്ള നമ്മളെ സ്നേക്ക് പ്ലാന്റ് തന്നെയാണ്. ഇതും ഇതേ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ തണ്ടുകൾ മുറിച്ച് നട്ട് നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അതേപോലെ ചുവട്ടിൽ നിന്ന് വരുന്ന തൈകൾ സെപ്പറേറ്റ് ചെയ്ത് ഈ ഇതിൻ്റെ ചെടികൾ തൈകളൊക്കെ ആക്കി മാറ്റാനൊക്കെ പറ്റുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. സ്നേക്ക് പ്ലാന്റിൻ്റെ എല്ലാ വെറൈറ്റികൾക്കും നമ്മുടെ വീടിനകത്ത് വയ്ക്കുകയാണെങ്കിൽ, റൂമിലൊക്കെ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് എയർ പ്യൂരിഫയർ ആയിട്ട് സെറ്റ് ചെയ്യാവുന്ന പറ്റിയ വെറൈറ്റികൾ തന്നെയാണ്. നമ്മൾ അകത്തുള്ള വായു ശുദ്ധീകരിക്കാനും അതേപോലെ ഒരു നല്ലൊരു പോസിറ്റീവ് എനർജിയൊക്കെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഈ സ്നേക്ക് പ്ലാന്റുകൾ നമ്മൾ വീടുകളിൽ സെറ്റ് ചെയ്യാറുണ്ട്, ഓഫീസുകളിലും ഒക്കെ. കാണാൻ നല്ല ഭംഗിയാണ്. അതേപോലെ തന്നെ നമുക്ക് കെയറിങ്, ചെറിയൊരു കെയറിങ് മാത്രം കൊടുത്താൽ മതി ഈ ചെടികൾ ഇത്രയും നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട്.
അപ്പം വലിയ പോട്ടുകളിലാണ് ഈ പ്ലാന്റുകൾ വയ്ക്കുന്നതെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നിറയെ തൈകൾ അതിലുണ്ടാക്കി കിട്ടും. ചെറിയ പോട്ടുകളിലാണെങ്കിൽ ആ ഒരു രീതിയിൽ മാത്രമേ ചെടികൾ വളരാറുള്ളൂ. അപ്പോൾ നമ്മൾ 2-3 കട്ടിങ്ങുകൾ ഇതേപോലെ ലീഫ് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൽ വേരുകളൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് തന്നെ വീണ്ടും പുതിയ തൈകൾ പൊട്ടി മുളച്ച് വരികയാണ് ചെയ്യുക. അപ്പോൾ ചെറിയ തൈകൾ വരുന്നതായിട്ടും കാണുന്നുണ്ട്. വേരുകളും വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 1-ഓ 2-ഓ മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഈ ലീഫുകൾ വെള്ളത്തിലിറക്കി വെച്ചാൽ അതിൽ വേര് പിടിച്ച് തൈകളാക്കി എടുക്കാൻ പറ്റും. ലീഫുകൾ നമ്മൾ വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളത്, മൂപ്പത്തിയ ചെടികളിൽ നിന്നുള്ള ലീഫുകൾ നമ്മൾ കട്ട് ചെയ്തതേപോലെ വേര് പിടിപ്പിച്ചെടുക്കാൻ ശ്രമിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പ്ലാന്റ് വരുന്ന തൈകൾ ആ മദർ പ്ലാന്റിൻ്റെ അതേ രീതിയിൽ തന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല. ചിലപ്പം ഗ്രീൻ ലീഫുകളുള്ള പ്ലാന്റുകളൊക്കെ ആയി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ നല്ല മൂപ്പത്തിയ ചെടികളിൽ നിന്നാണ് ഈ ലീഫുകൾ എടുക്കുന്നതെങ്കിൽ നമുക്ക് ആ രീതിയിൽ തന്നെ ചെടികൾ പുതിയ തൈകൾ വളർത്തിയെടുക്കാൻ പറ്റും. നമ്മൾ ഒരു മാസം മുന്നേയൊക്കെ നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ള ഒരു പ്ലാന്റ് പരിചയപ്പെടുത്താം. ഈ ഒരു പ്ലാന്റാണ് നമ്മൾ ഒരു മാസം മുന്നേ നമ്മൾ ഇതേപോലെ 2-3 തൈകൾ വെച്ച് സെറ്റ് ചെയ്തെടുത്തതായിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ നോക്കിയാൽ അറിയാം, 2-3 തൈകൾ കൂടി എക്സ്ട്രാ വന്നിട്ടുണ്ട് ചുവട്ടിൽ. പുതിയ തൈകൾ അത്യാവശ്യം നല്ല വലിയ ലീഫുകളായിട്ട് തന്നെയാണ് തൈകൾ മുളച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പുതിയൊരു പോട്ടും കൂടി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പുറത്ത് നമ്മൾ വെച്ച് കൊടുത്ത് ഇതേപോലെ തൈകളൊക്കെ ആക്കുകയാണെങ്കിൽ കൂടുതൽ പെട്ടെന്ന് വേഗത്തിൽ വളരുകയും ചെയ്യും. നല്ല രീതിയിൽ ബുഷിയായിട്ട് ആ ഒരു ചട്ടി നിറയെ ഇതിൻ്റെ ലീഫുകളായി മാറുകയും ചെയ്യും. പിന്നീട് നമുക്ക് വേണമെങ്കിൽ അത് പുതിയൊരു പോട്ടിലേക്കോ വൈറ്റ് പോട്ടിലേക്കോ മാറ്റി നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് വയ്ക്കാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നല്ല ബുഷിയായിട്ട് തിങ്ങി നിറഞ്ഞ് വളരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ഒരു ടിപ്പാണ് ഈ കാണുന്നത്. അപ്പം അതിന് വേണ്ടി നമ്മളൊരു ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടിയുടെ ചുവട്ടിൽ നമ്മൾ ചകിരിത്തൊണ്ടോ ഓടിൻ്റെ കഷ്ണങ്ങളൊക്കെ നിരത്താവുന്നതാണ്. ഈർപ്പം നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഹോളുകളിട്ട് കൊടുക്കുക ചട്ടികൾക്ക്. എന്നിട്ട് നമ്മൾ കൊടുക്കുന്ന മണ്ണ് ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടിംഗ് മിക്സാണ്. ഈ ഒരു പോട്ടിംഗ് മിക്സിലാണ് നമ്മൾ ചെടി നട്ടു കൊടുക്കുന്നത്. സ്നേക്ക് പ്ലാന്റുകൾക്ക് അത്യാവശ്യം വളം വേണ്ട ചെടികൾ തന്നെയാണ്. നമ്മൾ നടുന്ന സമയത്ത് അതിനനുസരിച്ച് വളങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. നമ്മൾ നേരത്തെ കണ്ട ചെറിയ കട്ടിങ്ങുകൾ നമ്മൾ ലീഫ് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട തൈകളാണ്. ഈ തൈകൾ നമ്മൾ ഒരുമിച്ച് ഈ ചട്ടികളിലേക്ക് മാറ്റി വയ്ക്കുകയാണ്, വലിയ ചട്ടിയിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് തന്നെ ഈ പ്ലാന്റ് സെറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത്രയേ ഉള്ളൂ നമ്മൾ ചെടികൾ റീപോർട്ട് ചെയ്യുമ്പോൾ പോട്ട് ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കാനുള്ളൂ. സ്നേക്ക് പ്ലാന്റുകൾ വളരെ ഈസിയാണ് നമുക്ക് കെയർ ചെയ്യാനും ഒക്കെ. നമുക്ക് ഡെയിലി നനച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല ഈ ചെടികൾക്ക്. നമ്മൾ നട്ട സമയത്തൊന്നും നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി 2-ഓ 3-ഓ ദിവസം കൂടുമ്പോൾ ഇടവിട്ട് നനച്ചു കൊടുത്താൽ മതി. ഇൻഡോറൊക്കെ ആയിട്ട് വയ്ക്കുകയാണെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ നമ്മൾ നനവില്ലെങ്കിൽ മാത്രം ഒന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതിയാവും ഈ ചെടികൾക്കൊക്കെ. നമ്മൾ പൊതുവെ വളർത്തി വരാറുള്ള സ്നേക്ക് പ്ലാന്റിൻ്റെ കുറച്ച് വെറൈറ്റികളും അതേപോലെ ഇത് നടുന്ന രീതിയൊക്കെയാണ് വീഡിയോയിലൂടെ പങ്കുവച്ചത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.